എത്രയും വേഗം ഇ ഡി കേസെടുത്ത് അന്വേഷണം നടത്തണം. സ്നേഹിതരെ, ഏവർക്കും സ്വാഗതം. ഞാൻ കഴിഞ്ഞ ദിവസം അഭിനവ മുസോളിനിയായ സാക്ഷാൽ പാമ്പോളിനി മെത്രാപ്പോലീസിനെതിരെ അദ്ദേഹത്തിന് ചില കാര്യങ്ങൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് നടപടികളെ വിമർശിച്ചുകൊണ്ട് ഒരു ദൃശ്യാവിഷ്കാര ചിത്രീകരണം സംപ്രേഷണം ചെയ്യുകയുണ്ടായി. അതിൻ്റെ കമൻറ്റ് ബോക്സിൽ ചില ആളുകൾ പലതും എഴുതും, ചിലതൊക്കെ ഞങ്ങളെ എഴുതി തള്ളിക്കളയും, വിവരദോഷികളുടെ വിവരക്കേടായിട്ട് അതിനെ തള്ളും. എന്നാൽ ബാബു മാമ്പിള്ളി എന്ന് പറയുന്ന ഒരു മാന്യദേഹം, ഒരുപക്ഷെ അദ്ദേഹത്തിൻ്റെ വ്യാജ പ്രൊഫൈലാണോ അല്ലയോ എന്ന് എനിക്കറിയില്ല, അദ്ദേഹവുമായിട്ട് എനിക്ക് കോണ്ടാക്റ്റ് ഇല്ല, എനിക്ക് അദ്ദേഹത്തെ അറിയുകയുമില്ല. അദ്ദേഹം എനിക്കെതിരെ വിദേശ രാജ്യങ്ങൾ സഞ്ചരിച്ച് ധനാപഹരണം നടത്തി എന്നൊരാരോപണം ഉന്നയിച്ചിട്ടുണ്ട്. ഈ ബാബു മാമ്പിള്ളിയെ ഞാൻ പരസ്യമായി വെല്ലുവിളിക്കുന്നു. താങ്കൾ തറവാടിത്തം, കുടുംബമാഹാത്മ്യം, ജനിതക മാഹാത്മ്യം ഇവ ഉണ്ട് എന്ന് ഉറപ്പുണ്ടെങ്കിൽ തൻ്റെ ഇടത്തോടുകൂടി എനിക്കെതിരെ ഇ ഡിക്ക് പരാതി കൊടുക്കണം. എന്നിട്ട് തെളിയിക്കുക. ഞാൻ പല രാജ്യങ്ങളിലും പോയിട്ടുണ്ട്, ഇനിയും പോകും. ദേ അടുത്ത മാസം ഇനിയും പോകുന്നുണ്ട്. അത് എൻ്റെ ആവശ്യമാണ്. പോവുകയും വരികയും ചെയ്യും. ചില ആളുകൾ എന്നെ ക്ഷണിക്കാറുണ്ട്, ക്ഷണിച്ചിട്ട് പോകാറുണ്ട്, എനിക്ക് കാണാൻ പോകാറുണ്ട്. അതൊന്നും ഈ പറയുന്ന മാമ്പിള്ളിയുടെ കുടുംബത്തിലെ പടമെടുത്തുകൊണ്ടല്ല. അതിനെക്കുറിച്ച് അന്വേഷണം നടത്താം. ഞാൻ യാത്ര ചെയ്തതിൻ്റെ രേഖകളൊക്കെ പരിശോധിക്കാടോ, ഇപ്പോഴും ഉണ്ടോ എനിക്ക് പലയിടത്തും വിസ, അതവിടെ കിടക്കട്ടെ. ഏതായാലും ധനാപഹരണവുമായി ബന്ധപ്പെട്ട ഒരു ആരോപണം മാമ്പിള്ളി പുറപ്പെടുവിച്ചതുകൊണ്ട് തറവാടിയാണെങ്കിൽ ആ കേസ് കൊടുക്കണം. തന്നെ ഒരിക്കൽ കൂടി ഞാൻ ആഞ്ഞ് വെല്ലുവിളിക്കുകയാണ്. പിന്നെ പാമ്പോളിനിയെക്കുറിച്ച് ഞാൻ നടത്തിയ പ്രസ്താവനകളോ അദ്ദേഹത്തിനുള്ള ചില ബന്ധങ്ങളെക്കുറിച്ച് അദ്ദേഹം താമസ സ്ഥലങ്ങളോ എനിക്കറിയാവുന്നത് കൊണ്ടാണ്, എനിക്ക് ഉത്തമ ബോധ്യമുള്ളത് കൊണ്ടാണ്. മാത്രമല്ല എ ടി എം വിദൂഷകന്റെ കാര്യവും ബാങ്ക് ജപ്തിയും ഒറ്റ ദിവസം കൊണ്ട് അടച്ചു തീർത്തതും ഒക്കെ അറിയാവുന്നത് കൊണ്ട് തന്നെയാണ്. അതുകൊണ്ട് അതിൻ്റെ നിയമ നടപടി അതിൻ്റെ വഴിക്ക് പോകും. ഏതായാലും ഇപ്പോൾ ഇത്തരമൊരു വിഷയം കൂടെ ഉണ്ടായ സ്ഥിതിക്ക് അത് വളരെ പെട്ടെന്ന് ദ്രുതഗതിയിൽ മുന്നോട്ട് കൊണ്ടുപോകുക തന്നെ ചെയ്യും. പിന്നെ താങ്കൾ എനിക്കെതിരെ നടപടിക്ക് കേസ് കൊടുത്തില്ല എങ്കിൽ, ഇ ഡിയുടെ മുമ്പിൽ അന്വേഷണത്തിന് കേസ് കൊടുത്തില്ല എങ്കിൽ ഞാൻ അല്പം വീക്ഷിക്കും. താങ്കൾക്കെതിരെ മാനനഷ്ടത്തിന് കേസ് കൊടുക്കണമോ എന്ന കാര്യം ഞാൻ ആലോചിക്കും. ഏതായാലും സൈബർ സെല്ലിൽ താങ്കളുടെ പ്രൊഫൈൽ ഫോട്ടോയും അതിൻ്റെ സ്ക്രീൻഷോട്ടും എല്ലാം അടക്കം ഞാനൊരു പരാതി ഇമെയിലിൽ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. അതവർ നടപടി എടുക്കുകയോ എടുക്കാതിരിക്കുകയോ ചെയ്യട്ടെ, പക്ഷെ കൊടുത്തിട്ടുണ്ട്. ഇത്തരത്തിൽ വിവരക്കേടുകൾ പറയുമ്പം വിമർശനം നടത്താം. അത് വിവരമുണ്ടെങ്കിൽ പുസ്തകം വായിച്ചിട്ട്, എഴുത്തും വായനയും പഠിച്ചിട്ടുണ്ടെങ്കിൽ, സഭാചരിത്രം പഠിച്ചിട്ട്, സഭാ നിയമങ്ങൾ പഠിച്ചിട്ട് നിങ്ങൾക്ക് വിമർശിക്കാം, എതിരഭിപ്രായം രേഖപ്പെടുത്താം. പക്ഷേ ആവശ്യമില്ലാത്ത അനാവശ്യങ്ങൾ പറയുമ്പോൾ അത് അപകീർത്തിപരമാവും. അത് ചോദ്യം ചെയ്യപ്പെടേണ്ടതാണ്, ചോദ്യം ചെയ്യപ്പെടുക തന്നെ ചെയ്യും എന്ന് അറിയിച്ചുകൊണ്ട് വിരമിക്കുന്നു. നന്ദി, നമസ്കാരം.